കൈ പൊള്ളിക്കല്ലേ? ഞാൻ വരണോ? ഏ, ഞാൻ വരാം. അപ്പൊ പൊള്ളിക്കാൻ എന്നാ ചെയ്. ഇത്ര ഉള്ളി മതി, ഇത്തിരി ഇത്തിരി ഉള്ളി വേണ്ട. ക്ലിപ്പിട്ടോ? ഏ,
പെട്ടെന്ന്.
ജസ്റ്റ് ഈ ആവി മണ്ടലോട്ട് തട്ടും. ആ താഴെ നിന്ന് വരുമ്പോ കൈ പൊള്ളുകയല്ലേ?
ഒന്ന് പിടിക്കാതെ ഞാൻ കമത്തിയാ മതിയോ?
പിടിക്കണം. ആ, ഞാൻ മാറും. ഞാൻ വരണോ? അപ്പൊ ഉണ്ടോ, ആവി ഇങ്ങോട്ട് വരുന്നുണ്ടോ?
വരട്ടെ.
നമ്മുടെ ആ പാത്രം എടുത്തോ, ഇങ്ങനെ മണ്ടലോട്ട് നിൽക്കാൻ പറ്റും. അപ്പൊ നന്നായിട്ട് പൊക്കോളും. എന്റെ അത് മൊത്തം കത്തിക്കോ പൈപ്പ്. വേണ്ട.
ഉപ്പിട്.
അതിന് ഉപ്പിട്ട.
ഉപ്പിട്. എനിക്ക് ഇതിലിടാറില്ല.
ഇല്ല, എന്നത്തിലിടാനാ അറിയാവുന്നേ.
ഊണാണേ.
ഞാൻ കല്യാണം കഴിച്ചു വന്നപ്പോ ഇതൊന്നും കോഴ്സ് ഒന്നും പഠിച്ചിട്ടൊന്നും അല്ല, ഒരു ഊഹത്തിലങ്ങിട്.
ഇട്.
നിന്റെ അമ്മി എന്നോട് ഇങ്ങനൊന്നും അല്ലല്ലോ പെരുമാറി.
ഇട് ഇട്.
അതാണ് പറയുന്നത്. ചുമ്മാ അല്ല, ഒരു റീൽസിനകത്ത് കാണിക്കും. ദാ, കൊണ്ടു. ആ, ഉപ്പിടാൻ അറിയത്തില്ല.
മഞ്ഞളിട്.
ഒരുമാതിരി ആനയോട് പറയുന്നല്ലേ, പനിനീര് തളിക്കാനേ പനിനീര് തളിക്കാനേ, ഉപ്പിട് മഞ്ഞളിട്. ഇതിനകത്ത് സ്പൂണുണ്ട്.
ആത്താ, എനിക്ക് എത്തത്തില്ല.
അത്രയും കപ്പയ്ക്ക് എന്തോരം മഞ്ഞൾ വേണം?
ഒരു സ്പൂൺ. ഇത്ര ഉപ്പ് എന്തിനാ ഇട്ടെ? ഇത്രയും തേങ്ങ ഇത്ര ഉപ്പിട്ടെന്ന്.
ഇത് തേങ്ങയ്ക്ക് മാത്രം, അതിനകത്ത് കിടക്കുന്ന കപ്പയ്ക്കും കൂടാ. ഈ ചെറുക്കനെയൊക്കെ എങ്ങനെ ഒരു കുടുംബത്തിലോട്ട് ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ശുദ്ധമായ മഞ്ഞൾ, അതുകൊണ്ട് ഇച്ചിരി മഞ്ഞൾ ഇട്ടാ മതി. എന്നെ നോക്കി പേടി, എന്നെ കത്തിക്കാനുള്ള കരിപ്പ് വരുന്നുണ്ട്.
വെള്ളം ഒഴിക്കണം വെച്ചേ.
ഇച്ചിരി അല്ല, അധികം ഒഴിക്കണ്ട. ഇച്ചിരി അരയ്ക്കാൻ പോവാണോ?
ആ.
ഇതിട്ടോ, ഉള്ളി ഇട്ടോ?
ആ, ഉള്ളി ഇട്ടു.
കാന്താരി ഇട്ടോ? ആ, ഇതാ.
കാന്താരി എവിടെയാണ്?
എന്റെ കുട്ടി, നീ ഇത്രയും വർഷമായിട്ട് കാന്താരി അതിനകത്തല്ല, അതിനകത്തുണ്ടോ? ഒരു ടിന്നിനകത്തുണ്ടോ അവിടെ?
ഇരിക്കുന്നോ?
അത് കാന്താരിയാ. എടാ, അതിനകത്ത് എന്നാടാ അവിടെ?